Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഇതാ ഈ കാണുന്നത് രാവിലെ ഒരു 5:45 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ മെക്സവൻ്റെ ആ ഒരു എക്സസൈസിന് പോകലുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ മുന്നേ കുറച്ച് ചൂടുവെള്ളം കുടിക്കുക കേട്ടോ. 3 ഗ്ലാസ് വെള്ളം പോകുന്നതിന് മുമ്പേ 3 ഗ്ലാസ് വെള്ളം പോയി വന്നതിന് ശേഷം എന്നാണ് പറയുന്നത്. പക്ഷേ നല്ലൊരു മാറ്റമുണ്ട് കേട്ടോ. അത് എല്ലാവരും പറയുന്നുണ്ട്, ഷുഗർ, കൊളസ്ട്രോൾ, പ്രഷർ അങ്ങനത്തെവർക്കൊക്കെ നല്ല ഒരു കുറവുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ നല്ല കൊടും തണുപ്പിലും എണീറ്റിട്ടും പിന്നെ പുറത്ത് പോകുമ്പോഴൊക്കെ വണ്ടിമേ പോകുമ്പോൾ ഭയങ്കര തണുപ്പല്ലേ, അങ്ങനെയൊക്കെ ആണെങ്കിലും ഇങ്ങനൊരു ബെനിഫിറ്റ് ഉണ്ടാകുമ്പോൾ നമ്മൾ എത്ര കഷ്ടപ്പെടുമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു ചെറിയൊരു പൂച്ചക്കുട്ടീനെ വാവ തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് മക്കൾ ഇവിടെ ഉണ്ട്, അവർ ഉറങ്ങുകയാണ്. പിന്നെ ഈ പൂച്ച പിന്നെ 3-4 ദിവസം കഴിഞ്ഞതിന് ശേഷം ചത്തുപോവുകയും ചെയ്തു കേട്ടോ. അമ്മ ഇല്ലാത്ത കുട്ടിയല്ലേ, കുറേ നല്ലോണം കാക്ക കൊണ്ടെടുക്കുകയൊക്കെ ചെയ്തിട്ടോ, പാലൊക്കെ കൊടുത്തിട്ട്. പക്ഷേ എന്തോ തണുപ്പ് സഹിക്കായിട്ടോ അങ്ങനെ എന്തോ ആണ്, അത് ചത്തുപോയി. ശരിക്കും എക്സവൻ്റെ എക്സസൈസിന് പോകുമ്പോൾ നടന്നിട്ട് പോകണം കേട്ടോ, നമ്മളെ ശരീരമൊക്കെ ഒന്ന് ചൂടാവണം. പക്ഷേ ആ ഒരു സമയത്ത് അങ്ങനെ നടന്ന് പോകുമ്പോഴത്തേനൊക്കെ ഒരുപാട് ലേറ്റാവും, അതുമല്ല മടി വരും. പിന്നെ ഡെയിലി കുഴങ്ങി ഇങ്ങോട്ട് തിരിച്ച് വരുമ്പോൾ ചെറിയൊരു കയറ്റമുണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് വരുന്ന ഭാഗത്ത്. അപ്പോൾ അതെല്ലാം കൂടി ആകുമ്പോൾ മടി വരുമല്ലോ വിചാരിച്ചിട്ട് ഞങ്ങൾ വണ്ടിമേൽ തന്നെ പോണേ. പിന്നെ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും കുക്കിംഗ് പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ പുതിയതായി കല്യാണം കഴിച്ച ആളുകളും പിന്നെ പഠിക്കുന്ന കുട്ടികളും അങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, എന്തെങ്കിലും കുക്കിംഗ് പഠിക്കാൻ. ബേക്കിംഗ് അല്ലാത്ത അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഞാൻ പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഓൺലൈനായിട്ട് ചെറിയൊരു ഫീസ് വാങ്ങിയിട്ട്. അപ്പോൾ എനിക്കിപ്പോൾ 1-2 കുട്ടികളുണ്ട് അപ്പോൾ ഓൾറെഡി. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ ചെറിയൊരു വരുമാന മാർഗം കൂടി ആവുമല്ലോ. താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് പറയട്ടോ, ഞാൻ നമ്പറൊക്കെ കൊടുക്കാം. ഈ എക്സസൈസിന് പോകുമ്പോൾ ശരീരം വിയർക്കൂല കേട്ടോ, അങ്ങനെ ഒരു ചെറിയൊരിതുണ്ട്. പക്ഷേ നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾക്കൊക്കെ നല്ലതാണ്. അതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ എത്ര കഷ്ടപ്പെട്ടാലും പോകുന്നത്. പിന്നെ വരുന്ന സമയത്ത് ഇതാ ലഗോൺ കോഴി വാങ്ങിയിട്ടുണ്ടെങ്കിൽ ലഗോണിൻ്റെ ചിക്കൻ, അപ്പോൾ അത് ബിരിയാണി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുമ്പിട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണ്ടി. പിന്നെ വേവോ ഇല്ലയെന്നുള്ള ഒരു സംശയം എല്ലാവർക്കും ഉണ്ട്. എന്നാലും നമ്മളെ ബ്രോയിലറിൻ്റെ അത്ര തന്നെ ആ ഒരു സോഫ്റ്റ്നെസ് ഉണ്ടാവില്ല, എന്നാലും വേവ് കേട്ടോ. പിന്നെ രാവിലെ വന്ന പാടന്നെ ചിക്കന് പാത്രത്തിലൊക്കെ ഇട്ട് വെച്ചതിന് ശേഷം പിന്നെ അതാ നമ്മൾ പാത്രങ്ങളൊക്കെ തലേന്ന് രാത്രി കഴുകി വെച്ചൊക്കെ എടുത്ത് ഒതുക്കി പെറുക്കി വെക്കുകയാണ്. അങ്ങനെ ആകുമ്പോൾ ആ ഒരു കൊട്ട ഇതാവുമല്ലോ, കാലിയാവുമല്ലോ. പിന്നെ അതാ ചായക്ക് വെള്ളം വെച്ച് ചായ കാച്ചി. ഇപ്പോൾ അതാ ശീലമായി പോയിട്ടോ ഈ ഒരു ചായ കുടി. പാൽ ചായ ആണെങ്കിലാട്ടോ കുടിക്കുക, കട്ടൻ ചായ എനിക്ക് അത്ര വലിയ താല്പര്യമില്ല. പിന്നെ രണ്ടാൾക്കും ഓരോ കോഴിമുട്ടയും പുഴുങ്ങും. പിന്നെ ചില സമയത്ത് പൊരിച്ച പത്തിരി ഇങ്ങനെ കടയിൽ കാണുമ്പോൾ കൊതിയാവും കേട്ടോ. പക്ഷേ എന്താ ഇനി വെറുതെ ഷുഗർ കൂട്ടണ്ട വിചാരിച്ചിട്ട് അങ്ങനെ പൊരിച്ചത്തിരി വാങ്ങുമല്ലോ, കോഴിമുട്ടാകുമ്പോൾ പ്രശ്നമില്ലല്ലോ. പിന്നെ അതിൽ നല്ലൊരു പൂരിക്ക് പറ്റിയൊരു കറിയാണ് കേട്ടോ. പൂരിക്കല്ല പത്തിരിക്കൊക്കെ പറ്റും. അതാണ് ഉണ്ടാക്കുന്നത്. കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഒരു ഉള്ളി, ഒരു ഇടത്തരം വലുപ്പത്തിലുള്ള ഉള്ളി ഇട്ട് വഴറ്റുകയാണ് ചെറുതാക്കി അരിഞ്ഞത്. പിന്നെ അത് അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് ഈ ഗരം മസാലപ്പൊടി, പിന്നെ കുറച്ച് ഈ മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി എന്നിവ കൂടി ഇട്ടിട്ടാണ് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്.
ഉള്ളി ഒന്ന് ചെറുതാക്കി വാടി വന്നതിന് ശേഷമാണ് കേട്ടോ ഈ പൊടികൾ ചേർക്കേണ്ടത്. പിന്നെ പൊടീന്റെ പച്ചമണക്കൊന്ന് മാറുന്നത് വരെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഞാൻ തലേന്ന് ഒരു കപ്പ് അളവിലുള്ള ഈ ചന മസാല കുതിർത്ത് വെച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ അതിലേക്ക് ഒരു കപ്പ് ചന മസാലക്ക് 1.5 കപ്പ് വെള്ളമാണ് കേട്ടോ ചേർക്കേണ്ടത്. പിന്നെ കുതിർത്ത് വെച്ചതിനോട് തന്നെ പെട്ടെന്ന് വേവും ചെയ്യും കേട്ടോ. നമ്മളെ കറുത്ത കടല പോലെയല്ല, ഇത് പെട്ടെന്ന് വേവും. അപ്പോൾ ഞാൻ കൂടെ കൂടെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് വിസിൽ വരാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ അത് 3 വിസിലുകൊണ്ട് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ കുക്കറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ അത് വേവാൻ വെച്ചതിന് ശേഷം പിന്നെ ഒരു മിക്സിന്റെ ജാറെടുത്തിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങ, ഒരു 3-4 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങയും, പിന്നെ അതേപോലെ ഒരു 10 അണ്ടി, പിന്നെ ഒരു ഏലക്കായ, ചെറിയ ഏലക്കായ, പിന്നെ അതാ ചെറിയ കഷ്ണം പട്ട മതി കേട്ടോ, അത്രയും വലിപ്പം വേണ്ട, ഒരു ഗ്രാമ്പു മതി. പിന്നെ അതാ കുറച്ച് ചെറിയ ജീരകം, കുറച്ച് വലിയ ജീരകം കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കണം. നമ്മൾ ഗരം മസാല ഇട്ടതിനോണ്ട് തന്നെ നമ്മൾ ഈ പട്ട ഒക്കെ ഇടുമ്പോൾ കുറച്ചൊന്ന് കുറയ്ക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒരു ചോയ മുന്നിട്ട് നിൽക്കും കൂടുതലായിട്ട് ഈ ഗരം മസാലന്റെ. പിന്നെ അതാ 2 പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. ഞാൻ മുറ്റത്ത് പോയിട്ട് പച്ചമുളക് പറിച്ചുണ്ടോയെന്നാണ് കേട്ടോ. പിന്നെ അത് നല്ലോണം അരച്ച് അപ്പോഴേക്കും നമ്മളെ ഈ ചെന മസാല ചെന വെന്ത് വന്നിട്ടുണ്ട് ഇനി. അപ്പോൾ എന്നിട്ട് ഇതിലേക്ക് ചെന ചെന എന്ന് പറയുന്നത് ഒന്നും വിചാരിക്കണ്ട കേട്ടോ, വെള്ളക്കടലയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ അരപ്പ് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് ഈ മല്ലിയില ഉണ്ടല്ലോ, അത് ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് ഇനിയിപ്പോൾ ഏതായാലും വെള്ളപ്പമായാലും ചപ്പാത്തി ആയാലും പത്തിരി ആയാലും ഒക്കെ റെഡിയാണ്. കറി റെഡിയാക്കിയിട്ട് ഞാൻ മുറ്റത്തേക്ക് വന്ന് നോക്കിയതാണ്. കാക്ക അവിടെ പോയി നോക്കിയപ്പോൾ ഉണ്ട് ചെടിയൊക്കെ നനച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ആ വണ്ടിയില്ലേ ദോസ്ത്, അത് വിറ്റിട്ടുണ്ട് കേട്ടോ. അടുത്ത ഒരു പരിപാടി എന്താണെന്നുള്ളൊരു ഐഡിയ ഇല്ലാതെ നിൽക്കുകയാണ് ഇപ്പോൾ. ഒന്നിലേക്കും ഇപ്പോൾ ഇറങ്ങിയിട്ടൊന്നുമില്ല. തൽക്കാലം ഓരോ ജോലിയൊക്കെ അന്വേഷിക്കുന്നുണ്ട്, ചിലപ്പം വണ്ടി തന്നെ എടുക്കും, അങ്ങനെ ഒരു ഇതിൽ നിൽക്കുകയാണ് ഇപ്പോൾ. പിന്നെ അതാ നമ്മൾ പൂരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഗോതമ്പ് പൊടിപ്പിച്ചാണ്, ഗോതമ്പ് റേഷൻ കടയിൽ നിന്ന് കിട്ടിയതിനെ കൊണ്ട് അത് പൊടിപ്പിച്ചതാണ്. അതും പിന്നെ കുറച്ച് റവയും കൂടി ചേർത്തിട്ട് ഉപ്പും പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് പിന്നെ എന്താണ് നല്ലോണം നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അത് കുറച്ചൊരു കട്ടിയിലാണ് കേട്ടോ പരത്തിയെടുത്തത്. ഈ ഭയങ്കര തിന്നായാൽ പൊങ്ങി വരില്ല. അപ്പോൾ ഒരു ലേശം ഒരു കട്ടി കൂട്ടുകയാണെങ്കിൽ പൂരി നല്ല രീതിയിൽ പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഈ പൂരി നല്ലോണം ഒന്ന് പൊന്തി വന്നാലാണ് നമുക്ക് എന്ത് കറിയാണെങ്കിലും, ഇനി ഈ വെള്ളക്കടലിന്റെ കറിയായാലും എന്ത് കറിയാണെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതാ ഈ ഒരു പാനിനെ പറ്റിയിട്ട് ഞാൻ എപ്പോഴും പറയലുണ്ടല്ലോ, ഈ നല്ലൊരു പാനാണ് കേട്ടോ അത്. ഫ്രൈ ഉണ്ടാക്കാനും നമ്മളെന്ത് ചെയ്യാനും നല്ലതാണ്. അപ്പോൾ ഇതേപോലെ നമുക്ക് ഓരോന്ന് ഇനി പൂരിയോ നമ്മളെ പലഹാരങ്ങളൊക്കെ പൊരിച്ചെടുക്കാനും നല്ലൊരു പാത്രമാണ്. നല്ലൊരു കുഴിയൊക്കെ ഉള്ളതിന് കൊണ്ട് തന്നെ കുറച്ചധികം 1 കിലോ ചിക്കനോ ബീഫൊക്കെ ഇതിൽ നല്ലോണം നല്ല രീതിയിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു പാത്രമായതുകൊണ്ടാണ് ഞാനിങ്ങനെ എപ്പോഴും പറയുന്നത്. കഴിഞ്ഞ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇൻഡസ് വാലിത്തെ ആ ഒരു അയൺ പാത്രമില്ലേ, അതാണത്. പിന്നെ എക്സസൈസിന് പോയി വന്ന അതേ ഡ്രസ്സ് ഇട്ടിട്ടാണോ ജോലി ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളെ ചിന്തിക്കാൻ മതി, പറയുകയും ചെയ്യും. പക്ഷേ തീരെ വയർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം മാറ്റിയതാണ്. അതുകൊണ്ട് വൃത്തികേടൊന്നുമില്ല. പിന്നെ ഷൂട്ട് ചെയ്യും കൂടി ചെയ്യാലോ വിചാരിച്ചിട്ടാണ് അതന്നെ ഇട്ടത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ കുക്കിംഗ് ക്ലാസ്സിന് ഉണ്ടെന്ന്. അപ്പോൾ അതിനുള്ള റെസിപ്പി ഞാൻ എഴുതി വെക്കുകയാണ്. അപ്പോൾ വോയിസ് നോട്ടായിട്ടാണ് കേട്ടോ വാട്സപ്പിൽ ഞാൻ ഇട്ട് കൊടുക്കൽ. പിന്നെ അവർക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും എല്ലാ ടിപ്പും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആ കൂട്ടത്തിൽ തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വോയിസ് നോട്ടായിട്ട് ഇട്ടാൽ മതി എന്നാണ് ആ രണ്ട് കുട്ടികൾ പറഞ്ഞിട്ടുള്ളത്. കുട്ടികൾ വന്ന സമയത്ത് ഞാൻ 2 ദിവസം ഈ കുക്കിംഗ് ക്ലാസ്സിൽ നിന്ന് ലീവ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ തിരക്കുള്ളതായിട്ടല്ല, എന്നാലും കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ശരിക്ക് ഞാൻ ആ മൈൻഡ് അതിലേക്കാണ് കൊടുത്തത്. വീഡിയോ ഷൂട്ട് ചെയ്യാൻ നിന്നിട്ടില്ല, ഒന്നുമില്ല. എനിക്ക് ഭയങ്കര ഒരു ഹാപ്പി ആയിന്. മക്കൾ രണ്ടാളുണ്ട് ഇനി കുറേ ദിവസം ഉണ്ടായിന് കേട്ടോ, 3-4-5 ദിവസം ഉണ്ടായിനി. അപ്പോൾ അതുകൊണ്ട് തന്നെ പോയി കഴിഞ്ഞപ്പം ഒരു ചെറിയൊരു പ്രയാസമൊക്കെ ഉണ്ടായിനി. പിന്നെ ഇപ്പോൾ അത് 2-3-4 ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ ഒക്കെ റെഡി ആയിട്ടോ. പിന്നെ എന്റേതായ ഓരോ പണിയിലേക്ക് ഇറങ്ങി, ചെറിയ ചെറിയ ഓർഡറുകളുണ്ടായിനി. അങ്ങനെ ദാ എന്റെ ഒരു ഓഫീസാണ് കേട്ടോ അത്. ഞാനും കാക്കിയൊക്കെ എന്തെങ്കിലും എഴുതാനും കാര്യങ്ങളൊക്കെ ഇവിടാണ്. പിന്നെ ദാ ബുക്കിന്റെ ഒരു ഷെൽഫ് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ സോഫന്റെ കൈ നന്നാക്കാൻ വന്ന ആശേരി വന്നപ്പോൾ അയാളെ കൊണ്ട് ഉണ്ടാക്കിച്ചാട്ടോ ഈ ഒരു ഷെൽഫ്. അപ്പോൾ കുറേ പുസ്തകങ്ങളുണ്ട് വാങ്ങിയത് തന്നെ, അതുകൊണ്ട്. അപ്പം ബുക്ക് വായിക്കുന്ന ആളായതുകൊണ്ട് അതിനൊരു ഇത് വേണമല്ലോ. അപ്പോൾ അതാ 2025 ഡയറിയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഡയറി ഡെയിലി എഴുതുന്ന ആളൊന്നല്ല കേട്ടോ ഞാൻ. എന്നാലും ഓരോ കണക്കും കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എഴുതി വെക്കാമല്ലോ. രാവിലെയാണ് ഞാനിത് നോട്ടൊക്കെ എഴുതി വെക്കുക കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത്. അപ്പോൾ വൈകുന്നേരം ആയാൽ വൈകുന്നേരം മഗ്‌രിബൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് വോയിസ് നോട്ടൊക്കെ ഇട്ട് കൊടുക്കൽ. പിന്നെ അതേപോലെ കുക്കിങ്ങിന്റെ കൂട്ടത്തിൽ ടിപ്സുകളും അങ്ങനത്തെ ഈ പാചകമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ള ക്ലീനിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കലുണ്ട്. അപ്പോൾ അത് അവർക്കൊരു ഉപകാരമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്ത് സംശയങ്ങളും അപ്പപ്പം ചോദിക്കുക. പക്ഷേ ഇപ്പോൾ യൂട്യൂബിന്റെ കാലമായതുകൊണ്ട് തന്നെ യൂട്യൂബിലത്തെ കാര്യങ്ങളൊക്കെ യൂട്യൂബ് നോക്കിയാൽ തന്നെ കുക്കിംഗ് പഠിക്കുക. പക്ഷേ അവർക്കുണ്ടാകുന്ന സംശയങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു കൊടുക്കാമല്ലോ. അതൊരു ഈസി ആയിട്ട് അവർക്ക് തോന്നുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. പിന്നെ അതത് കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയിട്ടുള്ള ഇഡലിയാണ് കേട്ടോ. അപ്പോൾ ഇഡലീന്റെ പാത്രം ഞാൻ ഏതോ ഒരു ടിപ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇഡലീന്റെ പാത്രങ്ങൾ കഴുകാൻ പുട്ടുംകുറ്റി കഴുകാനൊക്കെ ഭയങ്കര ഇടങ്ങാറല്ലേ നമുക്ക്. അപ്പോൾ അതങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മളെ പുട്ടുംകുറ്റിയോ അല്ലെങ്കിൽ ഇഡലി തട്ടൊക്കെ ഇട്ട് വെച്ചിട്ട് നമ്മളെ പണിയൊക്കെ കഴിയുമ്പോഴത്തേക്കും അത് നല്ലോണം കുതിർന്ന് വന്നോളും. അപ്പോൾ നല്ല ഈസിയാണ് കേട്ടോ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാൻ. പിന്നെ അതാ ഈ ഇഡലിന്റെ ഉണ്ടാക്കുന്ന വെള്ളത്തിൽ തന്നെ നമ്മളെ സ്പോഞ്ചും സ്ക്രബ്ബറും പിന്നെ അതേപോലെ കിച്ചൺ ടവലൊക്കെ മുക്കി വെച്ചിട്ട് കഴുകിയെടുക്കാം കേട്ടോ. നല്ല ചൂടുള്ള വെള്ളമാണല്ലോ അത്. അടുത്തൊരു വീഡിയോ എയർ ഫ്രയറിനെ പറ്റിയിട്ടാണ് കേട്ടോ. ഫുള്ള് എല്ലാ കാര്യങ്ങളും അത് കുക്ക് ചെയ്യുന്നതും അതിന്റെ എങ്ങനെയാണ് ചെയ്യേണ്ടതും അതിലത്തെ റെസിപ്പീസും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് അടുത്തത്. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching. ഇതിപ്പോൾ എയർ ഫ്രയറിൽ ഉണ്ടാക്കിയിട്ടുള്ള അൽഫാമാണ് കേട്ടോ. അൽഫാമും പിന്നെ ഗ്രില്ല് അങ്ങനെയൊക്കെ പറയാം കേട്ടോ. അങ്ങനത്തെ ഒക്കെ നല്ല ടേസ്റ്റുള്ളൊരു ചിക്കന്റെ റെസിപ്പി കൂടി ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.